ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ ഇന്നലെ നമ്മൾ സംസാരിച്ചത് ദിനചര്യകളെ കുറിച്ചാണ്, ദിനചര്യകളുടെ പ്രാധാന്യത്തെക്കുറിച്ച്. ഈ ദിനചര്യകളുടെ പ്രാധാന്യം ആധുനിക ലോകത്ത് യന്ത്രങ്ങളുടെ, സങ്കേതങ്ങളുടെ, യുക്തിയുടെ ലോകത്ത് എത്തിയപ്പോൾ ദിനചര്യകൾക്കല്ല പ്രാധാന്യം, ആവശ്യങ്ങൾക്കാണ് എന്ന ഒരു വാദം നല്ലപോലെ ഉണ്ടായി വന്നിട്ട്, പ്രായോഗികമായി ഉണ്ടായി വന്നു. പിന്നീട് അത് ഒരു വാദം എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളിലും അത് വ്യാപിച്ചു വന്നു. അതിലൊന്നാണ് തോന്നുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്, ഘടികാരം നോക്കിയല്ല എന്ന ഒന്ന്. അവിടുത്തെ ഒരു പ്രശ്നം നമ്മളിവിടെ ഒന്ന് ചർച്ച ചെയ്യാൻ പോവുകയാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള വിധം ഇങ്ങനെയാണ്. Meal scheduling helps us maintain proper metabolism and harmony with nature. തോന്നുമ്പോൾ ഭക്ഷണം കഴിച്ച് ശീലിച്ചാൽ അത് യൗക്തിക ഉദരത്തിന് കാരണമാകും. ജൈവ ഘടികാരത്തിനനുസരിച്ച് മാത്രം ഭക്ഷണം കഴിച്ച് ശീലിച്ചാൽ അത് ശരീരത്തിന്റെ സ്വാഭാവിക ചയാപചയ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുകയും പ്രാകൃതീയ ബന്ധത്തെ താളാത്മകവും സുതാര്യവുമാക്കി മാറ്റുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രമേയം, മീൽ സ്കെഡ്യൂളിംഗ്, ഭക്ഷണത്തിന് ഒരു ക്രമം നൽകുക എന്നുള്ളത്. ഭക്ഷണം കഴിക്കേണ്ടത് വിശക്കുമ്പോഴാണ്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ ഈ വിശപ്പ് എന്നുള്ളത് ആരാണ് തീരുമാനിക്കുന്നത്? അപ്പൊ ആധുനിക ലോകത്തെ എടുക്കുകയാണെങ്കിൽ എത്ര പേർക്ക് യഥാർത്ഥ വിശപ്പിനെ അറിയാം? ബോധം വയ്ക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് ഞാൻ ഇന്ന ആളാണ്, എൻ്റെ ജീവിതചര്യകൾ ഇങ്ങനെയൊക്കെയാണ് എന്ന ബോധ്യം നമ്മിലേക്ക് കയറി വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ രക്ഷിതാക്കളും സമൂഹവും സംസ്കാരവും എല്ലാം ചേർന്ന് നമ്മുടെ ഒരു ഭക്ഷണ ക്രമവും ഭക്ഷണശീലവും ഒക്കെ ഉണ്ടാക്കി നമ്മെ പരിചയിപ്പിക്കും. ഈ പരിചയം കൊണ്ടാണ് നമ്മൾ പിന്നെ ഭക്ഷണത്തെ കാണുന്നത്. അരിയാണ് ഭക്ഷണം, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കണം, 4 മണിക്ക് ചായ കുടിക്കണം എന്നുള്ള ഒരു മെത്തേഡിലേക്ക് മലയാളി മാറിപ്പോകുന്നത് അവിടെയാണ്. എല്ലാ നാട്ടിലും അതിൻ്റെതായ സംസ്കാരങ്ങൾ ഇതുപോലെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജപ്പാനിൽ പോയാൽ ജപ്പാനിലെ നഗരങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് അടുക്കള പലർക്കും ഉണ്ടാവില്ല. കാരണം അടുക്കളയിൽ സമയം ചെലവഴിക്കുന്നത് അനുചിതമാണ്, അത് പ്രൊഡക്റ്റീവ് അല്ലാതാക്കി തീർക്കുന്നതാണ് എന്നാണ് ജപ്പാൻകാരുടെ വിശ്വാസം. അപ്പോ അതുകൊണ്ട് തന്നെ ജപ്പാൻകാരെന്താ ചെയ്യാന്ന് വെച്ചാൽ അത് ടെല്ലർ മെഷീനിൽ പോയി പൈസ ഇട്ടിട്ട് ഭക്ഷണത്തെ എടുക്കും. ഇതല്ലായിരുന്നു ജപ്പാന്റെ പാരമ്പര്യം. പക്ഷേ ഒരു ചായ കുടിക്കാൻ ഒന്നോ രണ്ടോ മണിക്കൂർ ഒരുമിച്ചിരുന്ന് വളരെ പതുക്കെ ചായകൾ പകർന്നു തന്ന് അതിഥിക്ക് പകർന്നു നൽകുന്ന ഒരു ചായ സൽക്കാര രീതി തന്നെ ജപ്പാനിലുണ്ട്. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് ടെല്ലർ മെഷീനിൽ നിന്ന് ഭക്ഷണം എടുത്തിട്ട് അതാണ് എന്റെ ഭക്ഷണ സംസ്കാരം എന്ന് വിശ്വസിക്കുന്നത്. ഇതുപോലെ നമ്മളും ഇവിടെ സായിപ്പുണ്ടാക്കിയ സ്കൂളിന്റെ ടൈം ടേബിൾ അനുസരിച്ച് നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടാക്കി അതിനനുസരിച്ച് പോകുന്ന ഒരു രീതി ശീലിച്ചത് കൊണ്ട് ആ സംസ്കാരമാണ് പിന്നെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. അതിനിടയിലാണ് ആധുനിക വാദങ്ങൾ, പ്രത്യേകിച്ചും പ്രകൃതിജീവന യുക്തികളുടെയൊക്കെ വാദങ്ങൾ വന്നത്. കഴിക്കുന്നത് വിശക്കുമ്പോഴാണ്. അപ്പൊ ഈ വിശപ്പ് എന്നുള്ളത് ഇവിടെ സായിപ്പ് തീരുമാനിച്ചു തന്നിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ഒരു പുതിയ ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പുതിയൊരു ജോലി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സംസ്കാരവുമായിട്ട് ചേർന്ന് നമ്മൾ കുറച്ചു കാലം പോകുമ്പോൾ നമ്മുടെ ഉദരത്തിന്റെ പ്രവർത്തനത്തിന്റെ ആ ഒരു കണ്ടീഷൻ മാറും. പുതിയ കണ്ടീഷനിങ്ങിലേക്ക് മാറുന്ന സമയത്ത് നമ്മൾ അതിനനുസരിച്ച് പരുവപ്പെടും. അപ്പോൾ പുതിയ പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് പരുവപ്പെട്ടിട്ട് നമ്മൾ അതിനനുസരിച്ച് കഴിച്ചു പോകും. അപ്പോ അങ്ങനെ കഴിച്ചു പോകുന്ന ഒരു രീതിയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ജൈവഘടികാരവുമായിട്ടുള്ള ഒരു ചേർന്നുള്ള പ്രവർത്തനം ആമാശയത്തിനും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് വ്യവസ്ഥകൾക്കും നടക്കാതെ പോകും. ആമാശയത്തിൽ നിന്ന് തുടങ്ങി, ഇപ്പൊ ഈസോഫേഗസിൽ നിന്ന് തുടങ്ങിയിട്ട് സ്റ്റൊമക്കിൽ ചെന്ന് അവിടുന്ന് ഈസോഫേഗസ് ചെല്ലുന്ന സമയത്ത് തന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള, അല്ലെങ്കിൽ ഉമിനീരിൽ ഉണ്ടാകുമ്പോൾ തന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സൂചനകൾ നടത്തി അവയെല്ലാം പ്രവർത്തന സജ്ജമായിക്കൊണ്ടാണ് ശരീരം ദഹന പ്രക്രിയ ആരംഭിക്കുന്നത്. അവിടെ സ്പ്ലീനും അല്ലെങ്കിൽ എന്താ പറയുക ലിവറും കിഡ്നിയും എല്ലാം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വലിയ വ്യവസ്ഥയാണ് ദഹനം എന്ന് പറയുന്നത്. ഈ ദഹന പ്രക്രിയ മുഴുവൻ ജൈവ ഘടികാരവുമായിട്ട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ജൈവ ഘടികാരവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നു പറയുമ്പോൾ നമ്മുടെ അകത്തുള്ളൊരു ഘടികാരവുമായിട്ട് മാത്രം ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നല്ല മനസ്സിലാക്കേണ്ടത്. അത് ജൈവ സംവിധാനത്തിന്റെ, പ്രപഞ്ച സംവിധാനത്തിന്റെ ഘടികാരവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് ഞാൻ എന്ന സത്ത എന്റെ ബാഹ്യ ലോകവുമായിട്ട് കൃത്യമായിട്ട് ബന്ധപ്പെടുക, അവയുമായിട്ട് ആ സുതാര്യതയിലാവുക. അപ്പോഴാണ് ഉപരിവ്യവസ്ഥ നൽകുന്ന സന്ദേശങ്ങൾ, ഉപരിവ്യവസ്ഥയുടെ ഒരു അവയവം അല്ലെങ്കിൽ ഉപരിവ്യവസ്ഥയുടെ ഒരു കോശം മാത്രമായ ഞാൻ, അവളുടെ നിർദ്ദേശങ്ങൾ ബോധ്യപ്പെടുക, മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. എന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് ഉപരിവ്യവസ്ഥയ്ക്ക് മനസ്സിലാവുക. ഈ ഒരു പാരസ്പര്യം നിലനിർത്താൻ ഈ ഒരു ബന്ധം ആവശ്യമാണ്. ഉപരിവ്യവസ്ഥയുടെ ഘടികാരത്തിനനുസരിച്ച് എന്റെ ഘടികാരവും എന്റെ ഘടികാരത്തിനനുസരിച്ച് ഞാനെന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങളും നടന്നു പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഈ പ്രവർത്തനത്തെയാണ് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് വഴി വിശക്കുന്നു എന്ന് ഘടികാരം നോക്കി മനസ്സിലാക്കി മാത്രം. ഘടികാരം നോക്കി എന്ന് വെച്ചാൽ ആ ഘടികാരം എവിടത്തെയാ? ചിലപ്പോ ഓഫീസിലെ ഘടികാരമായിരിക്കാം, അല്ലെങ്കിൽ കമ്പനിയിലെ ഘടികാരമായിരിക്കാം, അല്ലെങ്കിൽ കല്യാണത്തിന്റെ ഘടികാരമായിരിക്കാം. ആ ഘടികാരത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്ന ഒരവസ്ഥ, അതിനനുസരിച്ച് നമ്മുടെ വിശപ്പിനെ പുനർനിർവചിക്കുന്ന ഒരു ശാരീരിക അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് യൗക്തിക ഉദരം എന്ന് പറയുന്നത്. കാരണം ഉദരം അതാത് സമയത്ത് ഓരോ സ്വഭാവം കാണിക്കും. അപ്പോഴത്തെ വിശ്വാസത്തിനനുസരിച്ച് ഓരോ സ്വഭാവം കാണിക്കും. അപ്പോഴത്തെ കണ്ടീഷനിങ് അനുസരിച്ച് ഓരോ സ്വഭാവം കാണിക്കും. ഈ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് ശരീര വ്യവസ്ഥ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയാതെ പോവുകയും നമ്മുടെ പീനിയൽ ഗ്ലാൻഡുമായിട്ടുള്ള ആ ഒരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധം കൃത്യമായിട്ട് നടക്കാതെ പോവുകയും ചെയ്യും. ഈ ഒരു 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 ഡിസ്കണക്ഷൻ ഉണ്ടാകുന്നതോടുകൂടി നമ്മുടെ സ്വാഭാവിക പചന പ്രക്രിയ കൃത്യമായിട്ട് സംഭവിക്കാതെ പോവുകയും അത് നമ്മുടെ മെറ്റാബോളിക് ആക്ടിവിറ്റിയെ, ചയാപചയ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ചയാപചയത്തെ ബാധിക്കുന്നു എന്ന് പറയുന്നതിൽ ഈ വിശക്കുമ്പോൾ തിന്നുക എന്ന് പറയുന്നത് തന്നെയാണ് ശരീരത്തിലെ ആവശ്യം. എങ്ങനെയായിരിക്കുമ്പോൾ? ശരീരം മാത്രമായിരിക്കുമ്പോൾ, ശരീരം എന്ന യന്ത്രം മാത്രമായിരിക്കുമ്പോൾ. ശരീരം എന്നുള്ളത് ഒരു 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 ബാഹ്യ വ്യവസ്ഥയുടെ, ഒരു അല്ലെങ്കിൽ ഒരു മഹാവ്യവസ്ഥയുടെ ഭാഗമായിരിക്കുമ്പോൾ അതുമായുള്ള ബന്ധം ഇവിടെ പ്രായോഗികമാണ് അല്ലെങ്കിൽ പ്രസക്തമാണ്. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ 11 മണിക്ക് ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത് നമ്മുടെ ജഠരാഗ്നി അതിന്റെ പരമാവധി അവസ്ഥയിലായിരിക്കുമ്പോഴാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ ഭക്ഷണം കഴിക്കരുത് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ശുചീകരണ പ്രക്രിയകളും വിസർജന പ്രക്രിയകളും കൃത്യമായിട്ട് നടക്കാനുള്ള സമയം ദഹനേന്ദ്രിയ വ്യൂഹത്തിന് നൽകണമെന്നുള്ളത് കൊണ്ട്. രാത്രിയാകുമ്പോൾ ഭക്ഷണം കഴിക്കരുത് എന്ന് പറയുന്നത് രാത്രിയിൽ ദഹനരസങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോ ഇതെല്ലാം തന്നെ ഈ രാത്രി പകൽ എന്നുള്ള ഭേദങ്ങൾ നമ്മളവിടെ വെക്കുന്ന വെച്ചാൽ ഉപരിവ്യവസ്ഥയുമായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധിപ്പിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ ആ ബന്ധിപ്പിക്കുന്ന ആ ഒരു മെക്കാനിസമാണ്. ഈ മെക്കാനിസത്തെ നിരാകരിച്ചുകൊണ്ട് വ്യക്തി എന്ന നിലയിൽ മാത്രം നിന്നുകൊണ്ട് എന്റെ ഘടികാരത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് തന്നെയാണ് യൗക്തിക ഉദരം എന്ന് പറയുന്നത്. ഈ യൗക്തിക ഉദരത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ ടോട്ടൽ സംവിധാനത്തിന്റെ ടോട്ടലായിട്ടുള്ള ആ ഒരു പരസ്പര ബന്ധത്തെ ചാലഞ്ച് ചെയ്യും. അത് നമ്മുടെ മെറ്റാബോളിക് ആക്ടിവിറ്റിയെ ബാധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ കൊളസ്ട്രോൾ കൂടുന്നു, അല്ലെങ്കിൽ എന്താ പറയുക മെറ്റാബോളിക് ഡിസോർഡർ ഉണ്ടാവുക, ഓട്ടോമ്യൂൺ ഡിസീസസ് ഉണ്ടാവുക, ഈ വക കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്യും. അപ്പോ എപ്പോഴും സർക്കാഡിയൻ റിഥം എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെ ആശ്രയിച്ചുകൊണ്ട് ഉള്ള ഒരു ഭക്ഷണം കഴിക്കുക. അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നമ്മളിവിടെ പറയാറുള്ള ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ്. ദിവസം 2 നേരം മാത്രം ഭക്ഷണം കഴിക്കുക, അതിൽ മിക്കവാറും ഒരു നേരം എന്നുള്ളത് റോ ഫുഡ് ആക്കുക. രാവിലെ എന്ന് പറഞ്ഞാൽ 11 മണിക്ക് ശേഷം ഒക്കെ ആ ഒരു പ്രധാന ഭക്ഷണം കഴിക്കുകയും വൈകിട്ട് റോ ഫുഡ് കഴിക്കുകയും ചെയ്യുകയും ഇത് ശീലമാക്കുകയും ചെയ്യുന്ന സമയത്ത് അതിന് കൃത്യമായിട്ട് റോട്ടീൻ ഉണ്ടാവുന്ന സമയത്ത് ശരീരത്തിന് മനസ്സിലാവും ഈ സമയത്താണ് ഞാൻ ഭക്ഷണം കഴിക്കുക. അപ്പൊ ആദ്യത്തെ കുറച്ച് ദിവസം ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതിനുശേഷം ഈ സമയത്താണ് ഞാൻ ഭക്ഷണം കഴിക്കുക, ബാക്കി സമയത്ത് എനിക്ക് ശുചീകരണത്തിനുള്ള പ്രവർത്തനങ്ങൾ സമയം കിട്ടുന്നുണ്ട് എന്ന ബോധ്യം വരും. ഈ ബോധ്യത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായും ശരീരം ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം, ശ്രമം മാത്രം കൊണ്ട് ശരീരപ്രവർത്തനങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കുകയും ചയാപചയങ്ങൾ കൃത്യമായിട്ട് നടക്കുകയും സർക്കാഡിയൻ റിഥം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും പ്രകൃതിയുമായിട്ടുള്ള സർക്കാഡിയൻ റിതം മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണ് പ്രകൃതിയുമായിട്ടുള്ള ആ സുതാര്യതയും താളാത്മകതയും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക. ആ താളാത്മകതയും സുതാര്യതയും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയും ശരീരം ഏറ്റവും സുഗമമായ ഒരു ഉപഗ്രഹമായിട്ട്, ഉപരിവ്യവസ്ഥയുടെ ഉപവ്യവസ്ഥയായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. നമ്മുടെ ഇച്ഛകളും നമ്മുടെ നിർദ്ദേശങ്ങളും പ്രകൃതിക്ക് മനസ്സിലാവുകയും പ്രകൃതിയുടെ ഇച്ഛയും നിർദ്ദേശവും നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്ന ഒരു തുറവിയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. അത് ജീവിതത്തെ സ്വാസ്ഥ്യത്തിലേക്ക് കൊണ്ടെത്തി. അതുകൊണ്ട് മനസ്സിലാക്കുക, മീൽ സ്കെഡ്യൂളിംഗ് എന്നുള്ളത് നമ്മുടെ ചയാപചയത്തെയും പ്രകൃതിയുമായിട്ടുള്ള ആ ഏകതാനതയെയും പോഷിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. അത് കൃത്യമായി ചെയ്യുക. അല്ലാതെ തോന്നുമ്പോൾ കഴിക്കുന്ന ഒരു രീതി തൽക്കാലത്തേക്ക് ഒഴിവാക്കുക. ഇത് സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും ബോധ്യപ്പെടേണ്ട ഒന്നാണെന്ന് ബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.